അന്വേഷണം തുടരുകയാണ്. കേരളത്തിലും പരിശോധനകൾ തുടരുന്നു. നമ്മൾ നേരത്തെ തിരുവനന്തപുരത്തെ പരിശോധനകളെക്കുറിച്ച് ഹരിമോഹൻ പറഞ്ഞതാണ് കേട്ടത്. മധ്യ കേരളത്തിലും പരിശോധനകൾ നടക്കുന്നുണ്ട്. ഷാബാസ് അഹമ്മദ് നമുക്കൊപ്പം. ഷാബാസ്, റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് എവിടെയൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായും പരിശോധനകൾ നടക്കുന്നത്?
Sujaya, ദില്ലി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലുടനീളം വ്യാപകമായി പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ആൾ കൂടുന്ന സ്ഥലങ്ങളിലുമെല്ലാം പോലീസിന്റെയും റെയിൽവേ പോലീസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ പരിശോധന പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡും മറ്റുമെല്ലാം ഈ പരിശോധനയിൽ പങ്കുചേരുന്നുണ്ട്. ഇപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനാണ് നമ്മളുള്ളത്. ഇവിടെ അല്പസമയത്തിനകം ഡോഗ് സ്ക്വാഡ് രപ്തിസാഗർ എക്സ്പ്രസിൽ ഇവിടേക്ക് എത്തിച്ചേരും. എറണാകുളം ജംഗ്ഷൻ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയ പരിശോധനയാണ്. ആ ട്രെയിനിൽ, രപ്തിസാഗർ ട്രെയിനിൽ പരിശോധന നടത്തി ഡോഗ് സ്ക്വാഡ് അല്പസമയത്തിനകം ആലുവ സ്റ്റേഷനിലേക്ക് എത്തും. ഇപ്പോൾ ഇവിടെ ഈ പോലീസിന്റെയും ജി ആർ പിയുടെ റെയിൽവേ പോലീസിന്റെയും പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ യാത്രക്കാരെയും അവർ പരിശോധിക്കുന്നുണ്ട്. ട്രെയിനിൽ വരുന്ന പാർസലുകളും യാത്രക്കാരുടെ ബാഗേജുകളും അടക്കം വിപുലമായൊരു പരിശോധനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാ നഗരങ്ങളിലും എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും അടക്കം വിപുലമായ സുരക്ഷാ പരിശോധനകൾ എല്ലാ ഏജൻസികളുടെയും എല്ലാ പോലീസുകാരുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വകുപ്പുകളും ഇതിൽ സംയോജി ചേർന്നുകൊണ്ടാണ് എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു വ്യാപക പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ റെയിൽവേ പോലീസും ലോക്കൽ പോലീസും Kerala പോലീസും ആർ പി എഫും കെ നയൻ സ്ക്വാഡും അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ടുള്ള പരിശോധനയാണ് എറണാകുളം ജില്ലയിലെ എല്ലാ സ്റ്റേഷനുകളിലും. ഇന്നലെ രാത്രി നോർത്ത് റെയിൽവേ സ്റ്റേഷനിലും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ വ്യാപക പരിശോധന നടന്നിരുന്നു. ബോംബ് സ്ക്വാഡ് അടക്കം എത്തിക്കൊണ്ട് ആലുവ റെയിൽവേ സ്റ്റേഷൻ ഇന്നലെ പരിശോധിച്ചിരുന്നു. ഇന്ന് രാവിലെ എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയ പരിശോധന രപ്തിസാഗറിൽ എക്സ്പ്രസിൽ ഈ ഡോഗ് സ്ക്വാഡ് അടക്കം കയറിക്കൊണ്ട് ഈ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. പിന്നീട് തുടർന്ന് ഇവിടെ അതിനുശേഷം വിപുലമായൊരു പരിശോധന ഇവിടെ നടക്കും. അങ്ങനെ തുടർച്ചയായ പരിശോധനകൾ ഇന്നലെ രാത്രി മുതൽ ഈ ദില്ലിയിലെ സ്ഫോടനത്തിന്റെ വാർത്ത അറിഞ്ഞത് മുതൽ കേരളത്തിലുടനീളം എല്ലാ സ്റ്റേഷനുകളിലും വിപുലമായ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അല്പനേരത്തിനുള്ളിൽ ഡോഗ് സ്ക്വാഡ് അടക്കം ഇവിടേക്ക് എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും ഈ ബാഗേജുകളും പാർസലുകളും യാത്രക്കാരെയും ഒക്കെ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടക്കുക. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ആർ പി എഫിന്റെ ഭാഗത്തുനിന്നും മെറ്റൽ ഡിറ്റക്ടറുകളും സ്കാനറുകളും സ്കാനറുകളും ഒക്കെ ഉപയോഗിച്ചുള്ള പരിശോധനയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ആർ പി എഫും പോലീസും ഒക്കെ വിന്യസിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് വ്യാപകമായൊരു പരിശോധന എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മെറ്റൽ ഡിറ്റക്ടറുകളും സ്കാനറുകളും ഒക്കെ ഉപയോഗിച്ചാണ് യാത്രക്കാരെ ഇവർ പരിശോധിക്കുന്നത്. ഒപ്പം ട്രെയിനുകളിൽ വരുന്ന എല്ലാ പാർസലുകളും പരിശോധിക്കാനാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ ഭാഗമായി തന്നെ എല്ലാ പാർസലുകളും യാത്രക്കാരുടെ കയ്യിലുള്ള ബാഗേജുകളും ഒക്കെ വിശദമായി തന്നെ പരിശോധന നോർത്ത് റെയിൽവേ സ്റ്റേഷനിലും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ നടന്നിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് ആലുവയിലും ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് ആലുവയിൽ ബോംബ് സ്ക്വാഡ് അടക്കം എത്തിക്കൊണ്ട് വ്യാപകമായൊരു പരിശോധനയ്ക്ക് തുടക്കം കുറിച്ചത്. അതിന് പിന്നാലെ കെ നയൻ സ്ക്വാഡ് എത്തി ആർ പി എഫിന്റെയും ഈ റെയിൽവേ പോലീസിന്റെയും ഒക്കെ സ്പെഷ്യൽ ഗ്രൂപ്പുകൾ എത്തിക്കൊണ്ട് വലിയ തരത്തിലുള്ള ഒരു സുരക്ഷാ പരിശോധനയാണ് ആലുവ റെയിൽവേ സ്റ്റേഷനിലും അതോടൊപ്പം എറണാകുളത്തിന്റെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും അടക്കം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് ഷാബാസ് അഹമ്മദും ഹരിമോഹനുമാണ്. കേരളത്തിലും വിവിധയിടങ്ങളിൽ പരിശോധന നടക്കുകയാണ്. പരിശോധനകളോട് ജനങ്ങളൊക്കെ സഹകരിക്കുക. രാജ്യവ്യാപകമായുള്ള പരിശോധനകളുടെ അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായുള്ളതാണ് കേരളത്തിലും നടക്കുന്നത്.